ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് MIയുടെ ഒരു സ്മാർട്ട് TV ആണ്. HD റെസൊല്യൂഷനിൽ വരുന്ന ഒരു സ്മാർട്ട് TV ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് അതൊന്ന് കാണാം. ഇത്തരത്തിൽ ഓണായി വരുമ്പോൾ ബാക്ക് ലൈറ്റ് വരും, അതുപോലെ സൗണ്ടും കേൾക്കാം, പിക്ചറൊന്നും വരില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻറ്റ്സ് മുമ്പ് നമ്മൾ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് പാനൽസ് എല്ലാം പറയുന്നത് VA type panels ആണ് ഇതിന് പറയുക. അതായത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റൊക്കെ പുറത്തോട്ട് വരുന്ന ടൈപ്പ് പാനലിനെ VA panels എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു പാനലിന് പൊതുവേ നമ്മൾ പറഞ്ഞിട്ടുള്ള ലൈഫ് വളരെ കുറവാണ്. അതൊരു 3 ഇയർ മാക്സിമം ഒക്കെ ചിലത് നിൽക്കാറുള്ളൂ. ചിലത് അതിന് മുമ്പും കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ TV മാറി വേറെ TV വാങ്ങിക്കുകയാണ് ചെയ്യുക. പക്ഷെ അങ്ങനെ വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങാൻ പോകുന്ന ഒരു ചെറിയൊരു മിഡ് റേഞ്ച് വരുന്ന TV അല്ലെങ്കിൽ ഒരു 8,000 10,000 വരുന്ന TV ഇതേ ഡിസ്പ്ലേ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനേക്കാൾ നല്ലത് TVക്ക് വേറെ ഇഷ്യൂ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതും അതാണ്. അതായത് ഈ panel റിമൂവ് ചെയ്ത് നമ്മളതിനകത്ത് LGയുടെ IPS display install ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറേ TVകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട് LG display. ഇവിടെ MIയിലെ 32 ഇഞ്ചിൽ സ്മാർട്ട് TVയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് പാനലാണ്, അതായത് VA പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പൊതുവേ ലൈഫ് കുറവായിട്ടുള്ളത്. അപ്പോൾ ഇത് മുമ്പ് ആൾറെഡി ഒരുപാട് റിപ്പയർ ചെയ്തതാണ് ഇത്തരത്തിൽ പിക്ചർ പോയപ്പോൾ. അത് വീണ്ടും കംപ്ലൈൻ്റ് ആയ സ്ഥിതിക്ക് എന്തായാലും ഇനി റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വർഷം വാറണ്ടി ഉള്ളതും അതുപോലെ വളരെ റേറ്റ് കുറവുള്ള TVകളിലൊക്കെ ഇരിക്കുന്നത് ഇതേ ടൈപ്പ് പാനലായിരിക്കും. കാരണം അവരൊക്കെ ആ ഒരു വിലയ്ക്ക് ഈ ഒരു ടൈപ്പ് പാനൽ മാത്രമേ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആൾറെഡി ഉള്ള TV complaint ആണെങ്കിൽ, സ്മാർട്ട് TV ഒക്കെയാണ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഇത്തരത്തിൽ LGയുടെയോ അല്ലെങ്കിൽ BOയുടെയൊക്കെ ഹാർഡ് പാനൽ യൂസ് ചെയ്തിട്ട് അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. അതാണ് ഒന്നുകൂടെ ബെറ്റർ ഓപ്ഷനാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 8,000 രൂപയുടെ അവസ്ഥ എന്തെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ വർഷം ഈ പറഞ്ഞ പോലെ 1.5 വർഷം കൂടുമ്പോൾ 8,000 രൂപ മുടക്കി TV വാങ്ങുന്നേക്കാൾ എന്തുകൊണ്ടും നല്ലത് നല്ലൊരു ഡിസ്പ്ലേ ഇട്ട് അത് ഉള്ള TV upgrade ചെയ്യുന്നതാണ് നല്ലത്. MIയുടെ തന്നെ വളരെ നല്ലൊരു മോഡൽ, ഒരുപാട് സെയിലായിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ടൈപ്പ് TV. അതായത് ഇതിനകത്ത് തന്നെ കുറേ ടൈപ്പ്, 2-3 ടൈപ്പ് പാനൽസ് ഈ മോഡലിന് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സാംസങ്ങിൻ്റെ സിംഗിൾ കോഫായിട്ടുള്ള VA പാനലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പൊതുവെ ലൈഫ് കുറവായിട്ടുള്ളത്. ഇതേ ബോഡി തന്നെ വേറെ പാനൽ യൂസ് ചെയ്യും, സൈഡ് കോഫൊക്കെ വരുന്ന ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ട്. ആ മോഡൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിവിടെ വളരെ ലൈഫ് കുറവാണ്. ഒരു 3 ഇയേഴ്സ് വരെയൊക്കെ മാക്സിമം ലൈഫ് കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമ്മൾ അതിനകത്തുള്ള സിംഗിൾ കോഫ് ഡിസ്പ്ലേ റിമൂവ് ചെയ്തിട്ടുണ്ട്. പകരം നമ്മൾ ഇടാൻ പോകുന്നത് LGയുടെ IPS display. അപ്പോൾ നമ്മൾ പകരം വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു പാനൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഡെമോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ബോഡിയിൽ എന്തെങ്കിലും കട്ടിങ് ചെയ്യാനുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. കോഫി വെള്ളം തട്ടുന്നുണ്ടോ ഒക്കെ നോക്കാൻ വേണ്ടി ഇവിടെ അത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലെ ഒരു റബ്ബറിൻ്റെ ബുഷ് ഉണ്ട്, അതിലാണ് ഈ പാനൽ വെക്കുന്നത്. പക്ഷേ അതിൽ ചെറിയൊരു സൈസ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ആ റബ്ബറിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വളരെ തിന്നായിട്ടുള്ളൊരു പോർഷൻ അതിന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം നമ്മൾ ആ ഡിസ്പ്ലേ ഒന്നുകൂടെ വെച്ച് നോക്കുക, കറക്റ്റായിട്ട് അതിനകത്ത് സീറ്റിംഗ് ആയിട്ട് ഇരുന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനകത്ത് ഒരു കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ, അല്ലെങ്കിൽ എവിടെയും തട്ടാത്ത രീതിയിലോ അല്ലെങ്കിൽ അത് ഒരിക്കലും ഷെയ്ക്ക് ആവാത്ത രീതിയിൽ തന്നെ ചെയ്യണം.
ഇവിടെ നമ്മളത് കട്ട് ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ 4 കോർണറിലും പാനലിൽ കറക്റ്റായിട്ട് ആ റബ്ബറിൻ്റെ ബുഷിനകത്ത് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് ഇറങ്ങി ഇരുന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എല്ലാ ടി വിയിലും അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഡെമോ പാനലോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള പാനൽ വെച്ച് നോക്കിയതിന് ശേഷമാണ്, എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് പുതിയ പാനൽ ഇടാറുള്ളത്. എല്ലാ വീഡിയോസിനകത്തും പറയുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ താഴെ കോഫ് വരുന്ന രണ്ടെണ്ണം വരുന്നുണ്ട്. LGക്ക് 2 കോഫ് വരും സൈഡിലാണ്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നമുള്ളത് ഈ ഫ്രെയിമിൽ ഉള്ളിൽ 2-3 പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിങ്സ് വരുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. ആ കോഫ് വരുന്ന ഭാഗത്ത് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ആ കോഫിൻ്റെ IC അതിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. അത് കറക്റ്റായിട്ട് ആ ഒരു പ്ലാസ്റ്റിക് നമ്മൾ അത്രയും ചെറിയൊരു പോർഷൻ ഒരു ഏകദേശം ഒരു 5-6 സെൻറ്റിമീറ്ററോളം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട യാതൊരു പ്രശ്നമില്ല. കാരണം നമ്മുടെ ആവശ്യം എന്നുള്ളത് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്ത് അതിൻ്റെ ലൈഫ് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ചില കമ്പനികൾ ചെയ്യാറുണ്ട്, ആ ബോഡിയിൽ പല ഡിസൈൻ ചെയ്യാറുണ്ട്, 2-3 പാനലൊക്കെ ഇടാനുള്ള ഡിസൈൻ ചെയ്യാറുണ്ട്. ഇവിടെയും ഡിസൈനിന് കുഴപ്പമില്ല, പക്ഷേ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പോർഷൻ അവിടെ തട്ടുമെന്നുള്ളത് നമുക്ക് ഡൗട്ടാണ്. അപ്പോൾ എന്തായാലും റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ ആ കട്ട് ചെയ്തുള്ള പ്ലാസ്റ്റിക് പോർഷൻ അവിടെ ആ കോഫിൽ തട്ടുന്നില്ല. അവിടെ അത്രയും പോകാൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സേഫായിട്ട് തന്നെ ആ കോഫ് അവിടെ ഇരുന്നോളും. അപ്പോൾ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയ പാനലിട്ടിട്ട് ആ ഫ്രെയിം ഇടുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എല്ലാ ടി വിയിലും ഒരു ഡെമോ പാനൽ വെച്ച് ചെക്ക് ചെയ്യും. ഇപ്പോൾ ഇത് 43 ആണെങ്കിൽ പോലും അല്ലെങ്കിൽ 55 ആണെങ്കിലും ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്. അല്ലാത്ത ഡയറക്റ്റ് ഇടാൻ പറ്റുന്ന പാനൽസും ഉണ്ട്. ഇവിടെ നമ്മളതൊക്കെ ചെക്ക് ചെയ്ത് പാനലിൽ അത് കറക്റ്റ് ചെയ്തിട്ട് ആ ഡിഫ്യൂസർ ഷീറ്റിലുള്ള പൊടിയൊക്കെ ഒന്ന് ഡസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയ പാനൽ ഇടാൻ പോവുകയാണ്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി LGയുടെ IPS display ആണ്, 32 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ LGക്കാണ് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അതായത് നമുക്ക് എല്ലാ ടി വിയിലും ഒന്നുകൂടെയൊക്കെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള LG ആണ്. കാരണം നമുക്ക് ചില ടി വിയിൽ ഇടുമ്പോൾ പിക്ചർ തലകുത്തനെയൊക്കെ വരും. അത് തിരിക്കേണ്ടി വരേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് BOE panel പറ്റാറില്ല. LGയുടെ ടിക്കോം ബോർഡിനകത്താണ് നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് LG ആണ് കൂടുതലും എല്ലാ ടി വിയിലും കോമ്പാക്റ്റബിൾ ആയിട്ടുള്ളതും അതുപോലെ കുറച്ചുകൂടെയൊക്കെ നല്ല ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ LG ആണ്. പിന്നെ BOEയും അതുപോലെ തന്നെ ഒരു പാനലാണ്. പക്ഷേ BOEയിൽ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, എല്ലാ ടി വിയിലും ഇടാൻ പറ്റാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ LG ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് മിറർ, അതായത് തലകുത്തനുള്ള തിരിക്കേണ്ടി വരാറുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മോഡൽസിനകത്ത് ഉപയോഗിക്കുന്ന LG ആണ്. BOE ഇടാം, പക്ഷേ നമുക്ക് ഇൻവെർട്ടർ മിറർ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാനുള്ള ഓപ്ഷൻ ബോർഡിനകത്തില്ല. അപ്പോൾ ടീക്കോം ബോർഡിനകത്ത് ആ ഓപ്ഷൻ ഉള്ളത് LG display മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ LG use ചെയ്യുന്നത്. അപ്പോൾ BOE use ചെയ്യാം. ഇവിടെ ഡിസ്പ്ലേ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം ആ സ്കേലാർ ബോർഡ് ആ ബോർഡായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളത് ആ ഫ്രെയിം ഇടുന്ന സമയത്ത് അത് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ ഫ്രെയിം കൂടെ കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം ഒരു പാനൽ വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് ഇത്തരത്തിലൊരു അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പാനൽ ഡാമേജ് ആവും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ വേറൊരു ടി വിയുടെ പാനൽ ഇതിനകത്ത് ഇടാൻ പറ്റില്ലേ ചോദിച്ചിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം അങ്ങനെ ഇടാൻ സമയത്ത് കുറേ കാര്യം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ടീക്കോം ബോർഡും അതുപോലെ ആ LVDS കൂടെ കണക്ട് ചെയ്യാൻ പോവാണ് മദർ ബോർഡ് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളത് ഇതിൻ്റെ പിന്ന് വരുന്ന മദർ ബോർഡിൽ ഒരു ചെറിയ പിന്നാണ്, 30 പിന്ന് ചെറിയ പിന്നാണ് വരുന്നത്. അതിനെ നമ്മൾ വലുതാക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു കൺവേർട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു CSL 3030 കൊണ്ടുള്ള കൺവേർട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന കൺവേർട്ടർ CSL 3030. ഇത് വരുന്നത് MI to LG converter എന്നാണ് ഇതിന് പറയുക. അതായത് ചെറിയ പിന്നിൽ നിന്ന് 30 പിന്നിൻ്റെ വലിയ പിന്നിലോട്ടാക്കുന്നതാണ്. ഇത് LGയുടെ ടി കോൺ ബോർഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ കൺവെർട്ടർ യൂസ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു കൺവെർട്ടർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സപ്ലൈ വരുന്നത് രണ്ടും ഒരേ സൈഡിലാണ്, അതായത് VCC വരുന്ന എല്ലാം റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നമുക്ക് മേലെ നോക്കുന്ന സമയത്ത് ഈ ടി കോമ്പൗണ്ട്, അതായത് LG T compound right സൈഡിലാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കൺവെർട്ടറിലും അതേ സൈഡ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. അത് എല്ലാം ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഡയറക്റ്റ് ഒരിക്കലും ഒരു അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ആ ഒരു ബ്ലാക്ക് LVDS ആണ്. അതായത് മദർ ബോർഡിൽ നിന്ന് ആ കൺവേർഷൻ ബോർഡിലോട്ട് നമ്മൾ പുതുതായിട്ട് വയ്ക്കാൻ പോകുന്ന കൺവേർഷൻ ബോർഡിലോട്ടുള്ള ഇതാണ് ആദ്യം കണക്ട് ചെയ്യാൻ പോകുന്നത്. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ആ സ്കേലാർ ബോർഡ് ഒന്ന് ബോഡിയായിട്ട് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടൈപ്പ് ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാനലിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഇതിലും പറയുകയാണ്, അതായത് അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു പുതുതായിട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് കുറച്ചുകൂടെയൊക്കെ അതിനകത്തുള്ള ഇതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ലൂസ് കോണ്ടാക്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് പിക്ചർ ഇങ്ങനെ മിന്നിപ്പോകാനോ അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഫെയ്ഡ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വളരെ നീറ്റായിട്ട് തന്നെ അത് ഓരോന്നും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആ മദർ ബോർഡിൽ നിന്ന് കൺവേർഷൻ ബോർഡിലോട്ട്, അതായത് പുതിയ ബോർഡിലോട്ട് വയ്ക്കാൻ പോകുന്ന ചെറിയ പിന്നിൻ്റെ 30 പിന്നിൻ്റെ കേബിൾ നമ്മൾ കണക്ട് ചെയ്തു. മദർ ബോർഡിലോട്ട് ആദ്യം കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ആ ഒരു കൺവേർഷൻ ബോർഡാണ്. അതായത് CSL 3030 conversion ബോർഡാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ കണക്ടറിൽ നമ്മളിപ്പോൾ കണക്ട് ചെയ്ത LVDS cable അതിനകത്ത് കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ആ കൺവേർഷൻ ബോർഡിൻ്റെ രണ്ടാമത്തെ, അതായത് വലിയ കണക്ടറിൽ നിന്ന് LGയുടെ പുതിയ ടീകോൺ ബോർഡിലോട്ട് കണക്ട് ചെയ്യാനുള്ള ആ LVDS കേബിളോടെ നമ്മൾ കണക്ട് ചെയ്തു. ശേഷം ടീകോൺ ബോർഡിലൂടെ കണക്ട് ചെയ്യാണ്. ഇത്തരത്തിൽ രണ്ട് കണക്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് തോന്നുമായിരിക്കും ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, ആ സെയിം ഡിസ്പ്ലേ തന്നെ ഇട്ടാൽ പോരെ, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഡിസ്പ്ലേ ലൈഫ് കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്തിട്ട് LG ഇടുന്നത്. അതെപ്പോഴും മനസ്സിലാക്കി വയ്ക്കുക. ഇവിടെ നമ്മൾ മദർ ബോർഡിൽ നിന്ന് ആദ്യം കൺവേർഷൻ ബോർഡിലോട്ട് കണക്ട് ചെയ്തു. ശേഷം ടീകോം ബോർഡിലോട്ട് കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ടീകോം ബോർഡിൽ നിന്ന് പാനലിലോട്ടുള്ള FFC കേബിളോടെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ കണക്ട് ചെയ്ത് എല്ലാം ഓക്കെ ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കും. അതുപോലെ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ലൂസ് കോൺടാക്റ്റ് ഉണ്ടോ അതൊക്കെ ചെക്ക് ചെയ്യും. അതിനേക്കാളുപരി അത് മാപ്പിങ്ങോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളത് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് എവിടെ തട്ടാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു നമ്മൾ ചെക്കിങ് പർപ്പസിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെക്കുന്നുണ്ട് ബോഡിയിൽ. അതിനുശേഷം നമ്മൾ അതിൻ്റെ ബോട്ടം സൈഡിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോഡിയിലുള്ള ആ ഒരു സെൻസറിൻ്റെ വയർ, അതായത് IR സെൻസറിൻ്റെ സ്വിച്ച് വരുന്നതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ TV on ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ മാപ്പിംഗ് ഉണ്ട്. അതിനകത്ത് പിക്ചറൊന്നും കറക്റ്റ് അല്ല, റെസൊല്യൂഷൻ ബിറ്റൊന്നും കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് MIയുടെ ഈ 32 ഇഞ്ചിൽ ബോർഡിനകത്ത് നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. panel ID എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു ജിഗ് ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഊരിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു മാപ്പിങ്ങിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് ജിഗ് വരുന്നുണ്ട്. അതിനകത്ത് താഴത്തെ ഇതിലുള്ള ആ ഒരു ജമ്പറാണ് നമ്മൾ ഊരിയിട്ടുള്ളത്. അത് ഊരിയപ്പോൾ തന്നെ മാപ്പിങ്ങിൻ്റെ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. ഇത്തരത്തിൽ MIയുടെ 49 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അതിനകത്തുണ്ടായിരുന്ന ഒരു കേബിൾ, ചെറിയൊരു സ്ട്രിപ്പ് നമ്മൾ ഊരിയിട്ടപ്പോഴാണ് ഈ പ്രശ്നം സോൾവ് ആയത്. അതേപോലെ തന്നെ ഇവിടെ വരുന്നത് ഒരു ജമ്പറാണ്. അത് നമ്മൾ ഊരിയിട്ടപ്പോൾ തന്നെ ഈ ഒരു പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം TV ഓണായിട്ട് ബൂട്ടായിട്ട് വരുന്നുണ്ട്. കറക്റ്റ് പിക്ചറാണ്, ഒരു മാപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഇതിൻ്റെ ശരി ഈ ടീക്കോം ബോർഡ് ഇടുന്ന സമയത്ത്, അതായത് നമ്മൾ മോഡിഫൈ ഒന്നും ചെയ്യാത്ത സമയത്ത് വരിക പിക്ചർ ഇൻവേർട്ടഡ് ആണ് വരുന്നത്. അതായത് ടി വിയുടെ ഇരിക്കുന്നതിനേക്കാൾ തലകുത്തനെയാണ് പിക്ചർ വരിക. ഇവിടെ നമ്മൾ ടീക്കോൺ ബോർഡ് ആൾറെഡി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു മിറർ ഓപ്ഷൻ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പ്രോഗ്രാമിൽ ചേഞ്ച് വരുത്തിയിട്ട് കറക്റ്റ് ഇൻവേർട്ടഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് ഇട്ടപ്പോൾ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് പിക്ചർ വന്നത്, നോർമലി ഉള്ള പോലെ തന്നെ വന്നത്. LGയുടെ 32 ഇഞ്ചിലെ ടീക്കോം ബോർഡിനകത്ത് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് LG നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാനുള്ള കാരണം. നേരത്തെ പറഞ്ഞായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് LGക്ക് മാത്രമാണ് ആ ഒരു നിലവിൽ ആ 32 ഇഞ്ചിലെ ഒരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് മിറർ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാനുള്ളത്. ഈ ഒരു IC ആണ് അത് വരുന്നത്, 8 പിന്നുള്ള IC ആണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്. അത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിക്ചർ ഇൻവേർട്ടഡ് ഒക്കെ ആക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം ഒരു 80% 32 ഇഞ്ചിലൊക്കെ നമുക്ക് LG സൂട്ടാക്കാൻ പറ്റാറുണ്ട്. ഇവിടെ പിക്ചറൊക്കെ ഓക്കെ ഉണ്ട്. ഇനി നമുക്കുള്ള നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു കൺവേർഷൻ ബോർഡും അതുപോലെ ആ ടീക്കോം ബോർഡും ആ ബോഡിയിൽ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനുള്ളതാണ്. കാരണം ഇങ്ങനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം ആ താഴെയുള്ള ഒരു പ്ലാസ്റ്റിക് പീസിൽ തട്ടരുത്, അതുപോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ലൂസ് കോണ്ടാക്ട് വരരുത്, അത് ഇളകി താഴെ വീഴരുത്, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം FFC കേബിളും ടീക്കോം ബോർഡും കൂടെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു കൺവേർഷൻ ബോർഡ് ഷോർട്ട് ബോർഡിൽ തട്ടാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീൽഡ് കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ബോർഡിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടീക്കം ബോർഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ അടിയത്തെ നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ പീസ്, സ്പീക്കറൊക്കെ ഉള്ള ആ ഒരു സെൻസറൊക്കെ വരുന്ന ആ ഒരു പീസ് വെക്കുന്ന സമയത്ത് അവിടെ തട്ടുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നമ്മൾ താഴോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ആ ഒരു ടീക്കോം ബോർഡ് താഴോട്ട് ഇങ്ങനെ ഇത്തരത്തിൽ ഡബിൾ സൈഡ് ടേപ്പ് അടിയിൽ വെച്ചിട്ടുണ്ട്. ശേഷം ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടേപ്പ് കൂടെ പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇളകാനുള്ള സാധ്യതയൊന്നുമില്ല, വളരെ നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിൽ ആ ഫ്രെയിമിൻ്റെ കുറച്ച് ഉള്ളിലെ പ്ലാസ്റ്റിക് പോർഷൻ കട്ട് ചെയ്ത പോലെ ആ ഒരു ബാക്ക് കവറിൽ, അതായത് സ്പീക്കർ വരുന്ന ആ ഒരു ബാക്ക് കവറിലെ ചെറിയൊരു പോർഷൻ കൂടെ ഇത്തരത്തിൽ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കാരണം ആ കോഫ് തട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ തട്ടാറില്ല പൊതുവെ, പക്ഷേ നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. എന്തെങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തോ അങ്ങനെ ജർക്കിങ്ങോ അല്ലെങ്കിൽ ഷേക്കിങ്ങോ വന്നു കഴിഞ്ഞാൽ തട്ടരുതെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇത്തരത്തിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സൈഡ് അവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണം കോഫിൽ ഒരു കാരണവശാലും തട്ടില്ല. അതിൻ്റെ ബാക്കിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് രണ്ട് സൈഡിലും നമ്മൾ ഏകദേശം ഒരു 5 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്ററോളം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, ആ കോഫ് വളരെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. നമുക്ക് ടി വിക്ക് എന്തായാലും ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതെല്ലാം ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് കറക്റ്റ് ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിനകത്തുള്ള ഡസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ അടിയിലുള്ള സ്പീക്കറുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോർഷൻ തിരിച്ച് റീഫിക്സ് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ അത് റീഫിക്സ് ചെയ്യുന്നത് വളരെ നീറ്റായിട്ടാണ്. കാരണം നിങ്ങൾക്ക് കാണാം ടീക്കോം ബോർഡിൻ്റെയോ അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു ബോർഡിനകത്തും ഈ ഒരു അടിയിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പീസ് തട്ടുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മളതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ സ്പീക്കറിൻ്റെ വയറും അതുപോലെ വൈഫൈയുടെ ആൻറ്റിനയുടെ വയറ്, അതുപോലെ സെൻസറിക്കും സ്വിച്ച് പാഡിക്കുള്ള വയറൂടെ ബോർഡിനകത്തോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ആ ബാക്കിലെ കവറോടെ ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പ്രാണികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് രണ്ടാമത് റീഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രാണികളൊക്കെ കൂട് കൂട്ടി അകത്തോട്ട് ഈ പൊടിയൊക്കെ കയറുന്നതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചെറിയ ടാപ്പുകൾ കിട്ടും. ഈ നമ്മൾ ഈ പാക്കിംഗ് ടാപ്പ്, അത് അങ്ങനത്തെ എന്തെങ്കിലും ഇൻസുലേഷൻ ടാപ്പുകൾ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ആ ഹോളിനോട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് സർവീസൊക്കെ വരുമ്പോൾ അത് ഫുള്ളായിട്ട് ഓപ്പൺ എടുത്ത് മാറ്റേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഒരു പരിധി വരെയൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രാണികൾ കൂട് കൂടുന്നതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഇവിടെ TV ഓണായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം MIയുടെ ലോഗൊക്കെ വന്ന് കറക്റ്റായിട്ട് ഓണായി വന്നിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേനേക്കാൾ വളരെ ക്വാളിറ്റിയിലായിട്ട് പിക്ചർ തന്നെയാണ്. നിങ്ങൾക്ക് ആൾറെഡി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോസ് ഇവിടെ കാണിക്കുന്നുണ്ട്, ഡെമോ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം എത്രത്തോളം അത് ക്ലാരിറ്റി ഉണ്ട്, എത്രത്തോളം സ്മൂത്താണ്, അതിൻ്റെ ഒരു പിക്ചറിൻ്റെ ഡെപ്തൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് MIയുടെ അതിനകത്തുണ്ടായിരുന്ന ഡിസ്പ്ലേ VA panel മാറ്റി LGയുടെ IPS display install ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെർഫോമൻസ് എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് ഫിറ്റിംഗ് ആയിരിക്കേണ്ട കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ ആ ടിക്കോൺ ബോർഡ് ബാക്കിയുള്ള അതിൻ്റെ കൺവേർഷൻ ബോർഡുകളൊക്കെ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യണം. ഈ രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് രണ്ടും നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്മാർട്ട് ടിവികൾ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ നോ പിക്ചറായിട്ട് അത് കംപ്ലൈൻറ്റ് ആവുകയാണ്, വേറെ TV എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ആലോചിക്കുക. കാരണം ഇപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെ പിക്ചറിൻ്റെ ഒരു ക്വാളിറ്റിയും ആ ഒരു ഹാർഡ്നെസ് നിങ്ങൾക്ക് കാണാം. നമ്മൾ തട്ടുമ്പോൾ ഒന്നും ലൈറ്റൊന്നും ഒരു കാരണവശാലും പുറത്ത് വരില്ല. കാരണം അത്തരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് നമ്മുടെ LGയുടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പുതിയ TV വാങ്ങുന്നവരാണെങ്കിലും ഇത്തരത്തിൽ ഷോപ്പിൽ പോയിട്ട് ആ ഹാർഡ് പാനലാണോ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.